Seeju Speaking. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയന് ശേഷം സുകുമാരൻ ആക്ഷൻ സിനിമ ചെയ്തു, കൂടുതൽ അറിയുക. അതിനു മുമ്പ് പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ സബ്ജക്റ്റിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയിലെ സബ്ജക്റ്റ് ജയന് ശേഷം സുകുമാരൻ ആക്ഷൻ സിനിമ ചെയ്തോ എന്ന് ഉള്ളതാണ്. നമുക്ക് അറിയാം, സുകുമാരൻ എന്ന ആ ഒരു നടൻ്റെ പ്രതിഭ, അല്ലെങ്കിൽ അദ്ദേഹം സിനിമാ രംഗത്തേക്ക് വന്നതും അദ്ദേഹത്തിൻ്റെ കഴിവുകളും എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും അത് ഒന്നുകൂടി വിശദമാക്കുന്നു. 1948 ജൂൺ മാസം 10-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഇടപ്പാൾ പൊന്നാംകുഴി വീട്ടിൽ പരമേശ്വരൻ സുകുമാരൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അദ്ദേഹത്തെ നമുക്ക് ജൂൺ 16, 1997-ലാണ് നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ വിട പറഞ്ഞ് അദ്ദേഹം സിനിമാ ലോകത്ത് നിന്ന് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പം 1973 റിലീസായ നിർമാല്യം എന്ന സിനിമയിൽ കൂടിയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. എന്നാൽ 1977 ശംഖുപുഷ്പം എന്ന സിനിമയിൽ കൂടിയാണ് അദ്ദേഹം വളരെയധികം പ്രതിഭ ജനങ്ങളിലേക്ക് എത്തുന്നത്. അതിൽ ആ സിനിമയുടെ ഒരു ഡയലോഗാണ് നിഷ്പ്രദമാക്കുന്ന അല്ലെങ്കിൽ പ്രതിയോഗികളെ നിഷ്പ്രദമാക്കുന്ന ഒരു ഡയലോഗിലൂടെയാണ് അദ്ദേഹം ആ സിനിമയിൽ ശ്രദ്ധ യാചിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായി അദ്ദേഹം സ്ഥാനം ഏൽക്കുകയും അതിലൂടെ ഒരുപാട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സിനിമാ നടനാണ് അദ്ദേഹം. പക്ഷേ നമുക്കറിയാം, ക്ലാസിക് സിനിമകളാണ് അദ്ദേഹം വന്ന കാലഘട്ടങ്ങളിൽ ചെയ്തിരുന്നത്. എന്നാൽ ആക്ഷൻ സിനിമയിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. അതിൻ്റെ കാരണം നമ്മുടെ ആക്ഷൻ അന്നത്തെ കിങ്ങായിരുന്ന ജയനോടൊപ്പമുള്ള സിനിമകൾ തന്നെയായിരുന്നു. അങ്ങാടി, അഗ്നിശരം, ചാകര, അങ്ങനെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ജയനോടൊപ്പം ചെയ്തു. അതിൽ അങ്ങാടി നമുക്കറിയാം, സൂപ്പർ മെഗാ ബിഗ് ഹിറ്റായിരുന്നു അന്നത്തെ. We are not beggars എന്നുള്ള ജയനോടൊപ്പമുള്ള സിനിമ.
അങ്ങനെ ജയനോടൊപ്പം ആത്മബന്ധമായി, സഹോദര ബന്ധമായി, എല്ലാമായി. പക്ഷേ കോളിളക്കമെന്നുള്ള സിനിമയിൽ ഉണ്ടായ ആക്സിഡന്റിന് ശേഷം അദ്ദേഹം മാനസികമായി തകർന്നു. കാരണം സിനിമ എന്ന് പറയുന്നത് സംഘട്ടന രംഗങ്ങൾ ചെയ്യുമ്പോൾ അത് ജീവൻ പണയം വച്ചിട്ടുള്ള കളിയാണ് എന്ന് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാവാം അദ്ദേഹം പിന്നെ ആക്ഷൻ രംഗങ്ങളിൽ നിന്നും പിന്മാറി. അതുകൊണ്ടാണ് വീണ്ടും ജയനുമായിട്ടുള്ള ആത്മബന്ധം വീണ്ടും ഓർക്കും ഇടയാകും, അത് മാനസിക സംഘർഷങ്ങൾക്കിടയാകും, വിഷമങ്ങൾക്കിടയാകും എന്നതൊക്കെ കൊണ്ടാണ് അദ്ദേഹം അന്ന് പിന്നെ ആക്ഷൻ സിനിമകൾ വീണ്ടും ഒഴിവാക്കിയത്. അപ്പോൾ ഇതുപോലെയുള്ള, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോയുമായി ഇനിയും വരുന്നത് വരയ്ക്കും നിങ്ങൾക്കെല്ലാവർക്കും bye. Thank you for watching my channel.